വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അസമിൽ മുസ്ലിം ഗ്രാമീണർക്ക് നേരെ പോലീസ് വെടിയുതിർക്കുകയും രണ്ട് മുസ്ലിം ഗ്രാമീണർ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം ഏറെ ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. അതിൽ ഒരു മൃതദേഹത്തിന് മുകളിൽ ചാടിയും ചവിട്ടിയുമൊക്കെ ഒരു ഫോട്ടോഗ്രാഫർ ആനന്ദം പ്രകടിപ്പിച്ചതും നാം വളരെ വേദനയോടെയാണ് കണ്ടത്. പോലീസ് കൂട്ടമായി ഒരു ഗ്രാമീണനെ ആക്രമിക്കുകയും അയാൾ മരിച്ചെന്ന് ഉറപ്പാക്കി അടുത്ത ആളിലേക്ക് പോലീസ് സേന നീങ്ങുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ഇത്തരത്തിൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടും ആ പോലീസുകാർക്കെതിരെ കടുത്ത നിയമ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് അവരുടെ ക്രൂരതയെ അഭിനന്ദിക്കുന്ന നീക്കങ്ങളാണ് അസം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു 16-കാരൻ കൂടിയുണ്ടായിരുന്നു. 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആ 16-കാരൻ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ലഭിക്കാൻ ആധാർ കാർഡ് വാങ്ങാൻ പോസ്റ്റ് ഓഫീസിലേക്ക് പോയതാണ്. തിരിച്ച് ആ ബാലൻ തന്റെ ഗ്രാമത്തിലെത്തിയപ്പോൾ അവിടെ അവൻ കാണുന്നത് പോലീസിന്റെ നരനായാട്ടാണ്. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പോലീസ് ആ 16-കാരനെയും വെടിവെച്ച് വീഴ്ത്തി. ഇത്തരത്തിൽ യാതൊരു ന്യായീകരണവും ഇല്ലാതെ പോലീസ് നടത്തിയ ക്രൂരതയിൽ അസം സർക്കാർ കണ്ണടച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് അസം മനുഷ്യാവകാശ കമ്മീഷൻ. ദരംഗ് ജില്ലയിലെ ഗൊരൂട്ടിയിൽ നടന്ന കുടിയൊഴിപ്പിക്കലിൽ മനുഷ്യാവകാശ ലംഘനം നടന്നതായി പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തി എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ കമ്മീഷൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ദേബേന്ദ്ര സൈക്കിയ നൽകിയ പരാതിയിലാണ് കമ്മീഷൻ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ധരംഗിലെ സീബാജറിൽ കുടിയൊഴിപ്പിക്കൽ എതിർത്ത ഗ്രാമവാസികൾക്കു നേരെ പ്രകോപനമില്ലാതെ പോലീസ് വെടിയുതിർത്തത്. കയ്യേറ്റം ഒഴിപ്പിക്കാനെന്ന പേരിൽ സ്ഥലത്തെത്തിയ പോലീസ് സായുധ സംഘം പ്രതിഷേധക്കാർക്ക് നേരെ നിറയൊഴുക്കുകയായിരുന്നു. 800ഓളം പേരാണ് അസമിലെ ദരംഗ് ജില്ലയിലെ ഗ്രാമത്തിൽ താമസിക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ്. 16 വയസ്സുകാരൻ ഉൾപ്പെടെ 2 പേരാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ഏതായാലും ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു എന്നുള്ളത് വളരെ ശുഭകരമായ വാർത്തയാണ്. കമ്മീഷന്റെ അന്വേഷണം വളരെ വ്യക്തമായി തന്നെ യാതൊരു സ്വാധീനവും കൈകടത്താൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ സംഭവത്തിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും. അത് ആ കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതിയായി തന്നെ കണക്കാക്കാനാവും. News desk, public Kerala.